Hi friends, welcome back to Poppy Simple World. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് തിരുവാതിര പുഴുക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ പറമ്പിൽ നിന്ന് കുറച്ചൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ പറമ്പിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയും കൂടി ദേ ചേമ്പൊക്കെ പറിച്ചു തന്നു. ചേമ്പൊക്കെ സാധാരണയായിട്ട് മകരമാസത്തിലാണ് കേട്ടോ വിളവെടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് പുഴുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 2 കട പറിച്ചെടുത്തതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ചേമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയ കഷ്ണം കാച്ചിലും നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളകും കൂടി പൊട്ടിച്ചിട്ട് പോവാം. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് കേട്ടോ തിരുവാതിര വ്രതം നോൽക്കുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകളാണ് കേട്ടോ അതെടുക്കുന്നത്. നമുക്കിവിടെ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ നടതുറപ്പാണ് അന്നേ ദിവസം. ആ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി നമുക്ക് പുഴുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ചേമ്പ്, ഒരു പച്ചക്കായ, ഒരു ചെറിയ കഷ്ണം ചേന, ഒരു കപ്പ, ഒരു കാച്ചിൽ ഇങ്ങനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിതുപോലെ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ പയറ് കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കാനായി വെക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം വേവിക്കാനായി വെക്കാം. ഇതൊരു 2-3 വിസിലൊക്കെ ആകുമ്പോഴേക്കും പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതും അതിലേക്ക് നല്ല എരിവുള്ള 3 പച്ചമുളകും ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം ജീരകവുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് ഒത്തിരി അങ്ങ് അരഞ്ഞും പോകണ്ട, എന്നാൽ അരയും വേണം. ആ ഒരു പാകത്തിനാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. തിരുവാതിര പുഴുക്കിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കുമ്പോൾ അതിലേക്ക് ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ മുതിരയും അതുപോലെ കടലയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇതുപോലെ ചെറുതായൊന്ന് തിള വരുമ്പോഴേക്കും അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരല്പം വെളിച്ചെണ്ണയും നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ തിരുവാതിര പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.